ലാഭവും നഷ്ടവും profit and loss എന്ന ചാപ്റ്റർ മുൻവർഷ ചോദ്യങ്ങളിലൂടെ നമ്മൾ പഠിക്കാൻ പോവാം. അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററാണ് ലാഭവും നഷ്ടവും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുള്ള ചാപ്റ്റർ എങ്ങനെ പഠിക്കും? കൂടുതൽ സമയം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, കൂടുതൽ ചോദ്യങ്ങൾ ഇതിൻ്റെ ചെയ്ത് നോക്കണം. അങ്ങനെയാണ് ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യം എളുപ്പമാക്കി മാറ്റുന്നത്. അപ്പം ലാഭവും നഷ്ടത്തിൻ്റെയും ഓരോ PYQ questions നമുക്ക് ചെയ്ത് പഠിക്കാം. ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്ക് ഒന്നും രണ്ടും മെത്തേഡുകൾ ഞാൻ പറയും. അത് രണ്ടും മനസ്സിലാക്കുക, മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നന്നായിട്ട് നോട്ട് എഴുതി വൃത്തിയായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പം നോട്ട്ബുക്കിൽ profit and loss previous year questions എന്ന് ഹെഡിങ് കൊടുത്ത് ഓരോ ചോദ്യങ്ങളായിട്ട് എഴുതി നോക്കുക. ആദ്യം നിങ്ങളൊന്ന് ശ്രമിക്കുക, കിട്ടാതെ വന്നാൽ എക്സ്പ്ലനേഷൻ കാണുക. ഓക്കെ, മുന്നോട്ട് പോവാം മക്കളെ. നമ്മൾ ഇന്ന് ചെയ്യുന്ന ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങളാണ്. ഏകദേശം 8 ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ട്. 2021 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്തേക്കുന്നത് തൊട്ടടുത്ത സ്ലൈഡിൽ കിടപ്പുണ്ട്. അപ്പം ചെയ്യാൻ അറിയാവുന്ന കുട്ടികൾ ഉത്തരം ശരിയാണോ എന്ന് നോക്കി പോകാമെന്നേ ഉള്ളൂ. അപ്പം അറിയത്തില്ലാത്തവർ എക്സ്പ്ലനേഷൻ കേൾക്കുക. പിന്നെ എല്ലാവരും ഒന്ന് എക്സ്പ്ലനേഷൻ കേൾക്കുന്നത് നല്ലതായിരിക്കും, കാരണം ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പോർഷൻ അല്ലേ profit and loss. അപ്പോൾ കുറച്ചുകൂടെ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആകാൻ അത് സഹായിക്കും. ദേ പിടിച്ചോ ആദ്യത്തെ ചോദ്യം. ഒരു വസ്തുവിന് തുടർച്ചയായി 20%, 10%, 25% എന്ന രീതിയിൽ ഡിസ്കൗണ്ട് അനുവദിച്ചാൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ആദ്യം ഒരു 20% ഡിസ്കൗണ്ട് അനുവദിച്ചു അല്ലേ? പിന്നെ ഒരു 10% ഡിസ്കൗണ്ട് അനുവദിച്ചു ആണോ? പിന്നെ ഒരു 25% ഡിസ്കൗണ്ട് അനുവദിച്ചു. എങ്കിൽ ആകെ ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണേ? ആണ് മക്കളെ. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാനുള്ള മെത്തേഡ് 20% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 100-ൽ നിന്ന് കുറച്ച് 80/100 എന്ന് എഴുതുക. ക്ലിയർ? ഇൻറ്റു 10% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും 100-ൽ നിന്ന് കുറച്ച് 90/100 എന്ന് എഴുതുക. ഇൻറ്റു 25% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പം 100-ൽ നിന്ന് കുറച്ച് 75/100 എന്ന് എഴുതുക. ഇങ്ങനെ എഴുതി വെക്കുക. ഇതിലൊരു സംശയമില്ലല്ലോ. ഈ ഡിസ്കൗണ്ടുകളായതുകൊണ്ടാണ് എല്ലാം 100-ൽ നിന്ന് കുറച്ച് എഴുതിയത്. ഇനി ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല. ഇനി ചെയ്യേണ്ട പരിപാടി, ഇതിൽ ഒരു 100 വെട്ടിക്കളയരുത്. ഒരു 100-നെ വെട്ടിക്കളയാതെ ബാക്കി എല്ലാത്തിനെയും ചെറുതാക്കാൻ ശ്രമിക്കുക. ഞാൻ 75ഉം 100ഉം വെട്ടിക്കളഞ്ഞു. ഇത് 3 തവണ 25 വെച്ച് ഇത് 4 തവണ. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു. ഓക്കെ, 4ഉം 80ഉം വെട്ടിക്കളഞ്ഞു 20 തവണ. 10ഉം 20ഉം വെട്ടിക്കളഞ്ഞ് 2 തവണ. അപ്പം മുകളിൽ 2 × 9 × 3 അല്ലേ? അതായത് 18 × 3 54 കിട്ടും മുകളിൽ. താഴെ നമ്മൾ വെട്ടിക്കളയാത്ത 100 കിടപ്പുണ്ട്. ഇനി ഈ 100-നേക്കാൾ എത്ര കൂടുതലാണോ മുകളിൽ അതായിരിക്കും ഉത്തരം. ഉത്തരം 46%. അതായത് 20%, 10%, 25% ഡിസ്കൗണ്ട് അനുവദിച്ചാൽ ആകെ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് 46% കേട്ടോ. ഇങ്ങനെ മൂന്നെണ്ണം ഉള്ളത് ചോദിക്കുന്നതാണ്, ഓർത്തോളുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് ഷോർട്ട് മെത്തേഡ്. 20% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 80/100, 10% ഡിസ്കൗണ്ട് 90/100, 25% ഡിസ്കൗണ്ട് 75/100. എപ്പോഴും ഒരു 100-നെ വെട്ടിക്കളയരുത്, കാരണം കമ്പയർ ചെയ്യാൻ നമുക്കൊരു 100-നെ ആവശ്യമാണ്. ഓക്കെ, ബാക്കിയെല്ലാം വെട്ടിച്ചെറുതാക്കണം. അപ്പോൾ 54/100 കിട്ടി. കമ്പയർ ചെയ്യാനാണ് 100 താഴെ ഇട്ടേക്കുന്നത്. 100-നേക്കാൾ എത്ര ഡിഫറൻസ് ഉണ്ട് മുകളിലത്തെ സംഖ്യയുമായിട്ട് നോക്കുക, അതായിരിക്കും ഉത്തരം. ഇതുപോലെ രണ്ടെണ്ണം വരുന്ന ചോദ്യം ഇങ്ങനെ തന്നെ ചെയ്യണേ. ഇപ്പോൾ ചോദ്യം 20% 10% ഡിസ്കൗണ്ടിന് തുല്യമായ ഒറ്റ ഡിസ്കൗണ്ട് എത്ര എന്ന് ചോദിച്ചാൽ 20% 10% എന്ന് മാത്രമുള്ളതെന്ന് വിചാരിക്കുക. 20% ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട്, ഇതിന് തുല്യമായ ഒറ്റ ഡിസ്കൗണ്ട് എത്ര എന്ന് ചോദിച്ചാൽ ഈ ചോദ്യം 80/100 എന്ന് എഴുതുക, ഇൻറ്റു 90/100 എന്ന് എഴുതുക. ഓക്കെ ആണേ. ഒരു 100 മാത്രം വെട്ടിക്കളയരുത്, ബാക്കിയെല്ലാം വെട്ടിക്കളയുക. ഇതും ഇതും പോയി, ഇതും ഇതും പോയി. 9 8 72/100 എന്ന് കിട്ടും. കണ്ടോ, 100-നേക്കാൾ എത്ര കുറവാ? 28 കുറവ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? 28%. 20% 10% ഡിസ്കൗണ്ടിന് തുല്യമായ ഒറ്റ ഡിസ്കൗണ്ട് 28%. കണ്ടോ? അപ്പോൾ മൂന്നെണ്ണം വന്നാലും രണ്ടെണ്ണം വന്നാലും എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഇതാണ് എന്ന് മനസ്സിലാക്കിക്കോണം കേട്ടോ. ക്ലിയറായി എന്ന് വിചാരിക്കണു. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം. ഒരു വ്യാപാരി റേഡിയോ വാങ്ങിയ വില 3000 രൂപ, 20% കൂട്ടി വിലയിട്ടു. അദ്ദേഹത്തിന് 8% ലാഭം കിട്ടിയാൽ മതി എങ്കിൽ എത്ര ശതമാനം ഡിസ്കൗണ്ട് നൽകാം? ഇതാണ് ചോദ്യം. മക്കളെ, ഈ ചോദ്യം ചെയ്യുന്നതിന് സത്യം പറഞ്ഞാൽ ഈ ആദ്യത്തെ ഭാഗത്തിൻ്റെ ആവശ്യമില്ല, അതില്ലാതെ തന്നെ ചോദ്യം ചെയ്യാം. 20% വില കൂട്ടിയിട്ടു, 20% വില കൂട്ടിയിട്ടു 8% ലാഭം കിട്ടാൻ എത്ര ശതമാനം ഡിസ്കൗണ്ട് അനുവദിക്കണം എന്നതാണ് ചോദ്യം. അതിന് ആദ്യത്തെ ഭാഗത്തിൻ്റെ ആവശ്യമില്ല ചെയ്യാൻ. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ശ്രദ്ധിച്ച് കേട്ടോണം. ഞാൻ കോസ്റ്റ് പ്രൈസ് 100 രൂപ വിലയുള്ള ഒരു സാധനം വാങ്ങി. 100 രൂപ കോസ്റ്റ് പ്രൈസായിട്ട് അസ്യൂം ചെയ്തു.
ഇതിൻ്റെ വില 20% കൂട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് 20% കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ 120 രൂപയായി എഴുതി വെച്ചു എന്നല്ലേ അർത്ഥം. അപ്പോൾ ഈ കണക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു ആദ്യത്തെ വിലയുടെ ആവശ്യമില്ല, അതില്ലാതെ രണ്ടാമത്തെ ഭാഗം ഉപയോഗിച്ച് ഉത്തരം കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഞാൻ കോസ്റ്റ് പ്രൈസ് 100 രൂപ എന്ന് അസ്യൂം ചെയ്തു. 100 രൂപ വിലയുള്ളൊരു സാധനം 20% വില കൂട്ടിയിട്ട് വിറ്റെന്ന് പറഞ്ഞാൽ 120 രൂപ എന്ന് എഴുതി വെച്ചു എന്നർത്ഥം. 20% വില കൂട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ 120 രൂപ എന്ന് എഴുതി വെച്ചു. ഇനി ഇയാൾക്ക് 8% ലാഭം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് നമുക്ക് 8% ലാഭം കിട്ടണമെങ്കിൽ 108 രൂപ കിട്ടിയാൽ മതി. എങ്കിൽ എത്ര ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിൽക്കണം എന്നാണ് ചോദ്യം. അപ്പം 100 രൂപ കോസ്റ്റ് പ്രൈസ് ഉള്ള സാധനം എടുത്തു, ഇതിൻ്റെ വില 20% കൂട്ടിയിട്ടെന്ന് പറഞ്ഞാൽ 120 രൂപ എന്ന് എഴുതി വെച്ചു എന്നർത്ഥം. കച്ചവടത്തിൽ 8% ലാഭം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ 108 രൂപ വിൽക്കുമ്പോൾ കിട്ടിയാൽ മതി എന്നർത്ഥം. അപ്പോൾ എത്ര രൂപ ഡിസ്കൗണ്ട് കൊടുക്കണം എന്ന് കണ്ടുപിടിക്കാം. 12 രൂപ ഡിസ്കൗണ്ട് കൊടുത്താൽ മതി അല്ലേ? ഇനി എത്ര രൂപ ഡിസ്കൗണ്ട് കൊടുക്കണം എന്നല്ല, എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണം എന്നാ ചോദ്യം. അപ്പോൾ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? 12 രൂപയല്ലേ ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ? അത് കൊടുക്കുന്നത് 120 രൂപയിൽ നിന്നല്ലേ? അപ്പോൾ 12 രൂപ 120 രൂപയുടെ എത്ര ശതമാനമാണെന്ന് നോക്കണം. ഇതും ഇതും വെട്ടിപ്പോയി 10, ആൻസർ 10% എന്ന ആൻസർ കിട്ടും. അതായത് 20% വില കൂട്ടിയിട്ടിട്ട് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റാൽ ആ കച്ചവടത്തിൽ നിങ്ങൾക്ക് 8% ലാഭം കിട്ടും. ഇത്രയുള്ളൂ ഈ ചോദ്യം. ഒന്നുകൂടെ പറയട്ടെ ഞാൻ. ഓക്കെ, ഒരു വ്യാപാരി റേഡിയോ വാങ്ങിയ വില 3000. ഓക്കെ, 20% വില കൂട്ടിയിട്ടു 8% ലാഭം കിട്ടാൻ എത്ര ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിൽക്കണം എന്നാണ്. അപ്പം 3000 എടുത്ത് ചെയ്യാൻ പോയാൽ ബുദ്ധിമുട്ട് വരും നമുക്ക്. അതിലും ഭേദം ഞാൻ അതങ്ങ് ഒഴിവാക്കി. ഓക്കെ, ഞാൻ കോസ്റ്റ് പ്രൈസ് 100 രൂപ എന്നെടുത്തു. എന്നിട്ട് 20% വില കൂട്ടിയിട്ടാൽ 120 രൂപ എന്ന് എഴുതി വെച്ചു എന്നല്ലേ അർത്ഥം ആണ്. 8% ലാഭം കിട്ടിയാൽ മതിയെങ്കിൽ ഡിസ്കൗണ്ട് കൊടുത്തു കഴിയുമ്പോൾ 108 രൂപ കിട്ടണമെന്നല്ലേ അർത്ഥം ആണ്. അപ്പം എത്ര രൂപ ഡിസ്കൗണ്ട് കൊടുക്കണം? 12 രൂപ ഡിസ്കൗണ്ട് കൊടുക്കണം. എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണം എന്നല്ലേ? ഡിസ്കൗണ്ട് എന്നിട്ട് മാർക്കറ്റ് പ്രൈസുമായി ബന്ധപ്പെട്ടതാണ്. 12 രൂപ കുറച്ച് കൊടുക്കുന്നത് മാർക്കറ്റ് പ്രൈസിൽ നിന്നാണ്. അപ്പോൾ എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു എന്ന് ചോദിച്ചാൽ 12 രൂപ മാർക്കറ്റ് പ്രൈസിൻ്റെ എത്ര ശതമാനമാണെന്ന് നോക്കണം. സോ 12/120 × 100 എന്ന് വരും. ആൻസർ 10% എന്ന് കിട്ടും. അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു ക്ലോക്കിന് 20% ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം വീണ്ടും 10% ഡിസ്കൗണ്ട് കൂടി അനുവദിച്ചു. ക്ലോക്ക് 108 രൂപയ്ക്ക് വിറ്റാൽ അതിൻ്റെ പരസ്യ വില എത്ര? ഓക്കെ, ഒരു കച്ചവടക്കാരൻ ഒരു ക്ലോക്കിന് 20% ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം വീണ്ടും 10% ഡിസ്കൗണ്ട് കൂടി അനുവദിച്ച് ക്ലോക്ക് 108 രൂപയ്ക്ക് വിറ്റാൽ അതിൻ്റെ പരസ്യ വില എത്ര? കുഞ്ഞുങ്ങളെ, പരസ്യവില മാർക്കറ്റ് പ്രൈസ് കാണാനാണ്. ഇതാണ് മാർക്കറ്റ് പ്രൈസ് എന്ന് വിചാരിക്കുക. ആദ്യം ഇതിന് 20% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റ് പ്രൈസിൻ്റെ 80% വിലയ്ക്ക് തരാൻ സമ്മതിച്ചു എന്നല്ലേ അർത്ഥം. മാർക്കറ്റ് പ്രൈസ് MP, അതിൽ നിന്ന് 20% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ 80% എത്രയാണോ ആ വിലയ്ക്ക് തരാൻ സമ്മതിച്ചു എന്നർത്ഥം. ഇപ്പം ഇതാണ് നിലവിൽ നമ്മൾ പറഞ്ഞു വെച്ചേക്കുന്ന വില. 20% വില കുറച്ച്, അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ 80% രൂപയ്ക്ക് തരും. വീണ്ടും ഒരു 10% കൂടെ ഡിസ്കൗണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വില നിൽക്കുന്നത് എവിടെയാ? ഇവിടെയാ. ഇതിൽ നിന്ന് 10% കൂടെ കുറച്ച് തരാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 90% വീണ്ടും വിലയായി എന്നല്ലേ അർത്ഥം. അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ 20% ആദ്യം ഡിസ്കൗണ്ട് തന്നു. അപ്പോൾ മാർക്കറ്റ് പ്രൈസിൻ്റെ 80% നമ്മൾ കൊടുക്കണം. വീണ്ടും ആ വിലയിൽ നിന്ന് 10% ഡിസ്കൗണ്ട് തന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന വിലയുടെ 90% നമ്മൾ കൊടുക്കണം എന്നർത്ഥം ആണോ? ഇനി അങ്ങനെ 108 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോന്നെന്ന് പറഞ്ഞാൽ ഈ വിലയാണ് 108 രൂപ. കണ്ടോ? ഇത് സോൾവ് ചെയ്താൽ ഉത്തരം കിട്ടും അല്ലേ? ആണ്. എങ്ങനെയാണ് ചെയ്യണ്ടേ? ഞാൻ ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു. യെസ്, ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു. ആണോ? ഇനി നമുക്ക് നേരെ നേരെ അങ്ങ് വെട്ടിക്കളയാം, അതിന് തെറ്റില്ല കേട്ടോ. ഈ 9ഉം 108ഉം വെട്ടാം. 10-ൽ 9 ഒരു തവണ, 18 2 തവണ അല്ലേ? ഈ 100 അങ്ങോട്ട് പോകുമ്പം marked price is equal to 12 × 100, 8 താഴേക്ക് വരും, 8 ഹരിക്കാനാവും അല്ലേ? 8 എന്ന് വരും. കണ്ടോ? ഇത് 2 തവണ, ഇത് 3 തവണ, ഇതും ഇതും കൂടെ 50 തവണ. ആൻസർ 150 എന്ന് കിട്ടും കുഞ്ഞുങ്ങളെ, 150. കണ്ടോ? ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഒന്നുകൂടെ പറയട്ടെ ഞാൻ. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞു തരാവേ, ശ്രദ്ധിച്ച് കേട്ടോണേ. അതായത് ഒരു കച്ചവടക്കാരൻ ക്ലോക്കിന് 20% ഡിസ്കൗണ്ട് അനുവദിച്ചു. അപ്പം ക്ലോക്കിൻ്റെ മാർക്കറ്റ് പ്രൈസ് MB ആണെങ്കിൽ ഇതിൽ നിന്ന് 20% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റ് പ്രൈസിൻ്റെ 80% വിലയ്ക്ക് തരാൻ സമ്മതിച്ചു എന്നല്ലേ? ഇപ്പം നമ്മൾ കൊടുക്കേണ്ട വില മാർക്കറ്റ് പ്രൈസിൻ്റെ 80%.
വീണ്ടും അതിൽ നിന്ന് 10% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള വിലയുടെ 90% കൊടുത്താൽ മതി. കാരണം 10% ഡിസ്കൗണ്ട് അനുവദിച്ചു എന്നല്ലേ അർത്ഥം. ഇതാണ് 108 രൂപ എന്ന് പറഞ്ഞേക്കുന്നത്. ഇത് സോൾവ് ചെയ്തെടുത്ത് മക്കളെ, വേറെ ഒന്നും ചെയ്തില്ല. സോൾവ് ചെയ്യാൻ വേണ്ടി ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യം കളഞ്ഞു. ഈ 9ഉം 108ഉം വെട്ടിക്കളഞ്ഞു. 1 12 കിട്ടും. ഇനി ഇവിടുന്ന് വേണമെങ്കിൽ തന്നെ വെട്ടിക്കളയാം. ഈ 8ഉം 12ഉം വെട്ടിക്കളയാം. 4 വെച്ച് 3 തവണ, ഇത് 2 തവണ. ഈ 2ഉം 100ഉം വെട്ടിക്കളയാം, 50 തവണ അല്ലേ. ഈ 50 അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മാർക്കറ്റ് പ്രൈസ് ഈക്വൽ ടു 3 × 50 150 എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് അതേ പാറ്റേൺ ചോദ്യമാണ്. അതേ പാറ്റേൺ ചോദ്യം. ഇതൊന്ന് ഹോംവർക്ക് ചെയ്താലോ? സെയിം പാറ്റേൺ വേണോ? വേണ്ട. ഹോംവർക്ക് ചെയ്താൽ ചിലപ്പോൾ ചില ആളുകൾക്ക് കിട്ടാതെ വരും. നമുക്കൊന്നുകൂടെ ഇതേ അതേ പാറ്റേൺ ആണേ. നോക്ക്, ഇതേ ആദ്യം 35% ഡിസ്കൗണ്ട്, പിന്നെ 10% ഡിസ്കൗണ്ട്, അങ്ങനെ 2 തവണ ഡിസ്കൗണ്ട് അനുവദിച്ച് 1170 രൂപയ്ക്ക് വാങ്ങിയാൽ അതിൻ്റെ യഥാർത്ഥ വില, അതായത് മാർക്കറ്റ് പ്രൈസാണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. മാർക്കറ്റ് പ്രൈസ് എത്രയോ ആയിരുന്നു, അതിൽ നിന്ന് ആദ്യം 35% ഡിസ്കൗണ്ട് തന്നു എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൻ്റെ 65% വില കൊടുത്താൽ മതിയായിരുന്നു എന്നർത്ഥം ആണോ? മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 35% വില കുറച്ച് തരാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൻ്റെ 65% കൊടുത്താൽ മതി എന്നർത്ഥം. വീണ്ടും അതിൽ നിന്ന് 10% ഡിസ്കൗണ്ട് തരാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന വിലയുടെ 90% കൊടുത്താൽ മതി എന്നർത്ഥം. അങ്ങനെ അത് 1170-ന് വാങ്ങി എന്ന് പറഞ്ഞാൽ ഈ വില ഈക്വൽ ടു 1170 ഇക്വേറ്റ് ചെയ്യാം. ശരിയാണോ? ആണ്. ഇനി വെട്ടിച്ചെറുതാക്കി സോൾവ് ചെയ്താലോ? പൂജ്യവും പൂജ്യവും വെട്ടിക്കളഞ്ഞു. ഓക്കെ, നമുക്ക് 9ഉം ഇതും കൂടെ വെട്ടിക്കളയാം. 11-ൽ 9 ഒരു തവണ, 27 3 തവണ, 130 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഈ 10ഉം 65ഉം കൂടെ വെട്ടിക്കളയാം. 10-ൽ 5 2 തവണ, 65-ൽ 5 13 തവണ. കണ്ടോ? ഈ 13ഉം ഈ 13ഉം വെട്ടിക്കളയാം, 10 കിട്ടും അല്ലേ മക്കളെ? അപ്പോൾ ദേ ഈ 100ഉം ഈ 2ഉം കൂടെ അങ്ങോട്ട് പോകുമ്പം ഇവിടെ ഒരു 10 കിടപ്പുണ്ട്. മാർക്കറ്റ് പ്രൈസ് ഈക്വൽ ടു 200 × 10 2000 എന്ന് കിട്ടും. 2000. ആൻസർ ഓപ്ഷൻ എ ആണ് കുഞ്ഞുങ്ങളെ കറക്റ്റ്. മാർക്കറ്റ് പ്രൈസ് 2000 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. ചെയ്തത് വ്യക്തമാണോ? ക്ലിയർ ആണോ? പക്കയാണോ? മുന്നേ ചെയ്ത അതേ മോഡൽ ചോദ്യം. സോൾവ് ചെയ്തതിൽ സംശയമില്ലല്ലോ. എപ്പോഴും ഓർക്കുക, നേരെ നേരെ കിടക്കുന്ന വെട്ടിക്കളയാം, എല്ലാം ഗുണിക്കാനല്ലേ. അപ്പം ഇങ്ങനെ താഴെ നേരെ കിടക്കുന്നതും മുകളിൽ നേരെ കിടക്കുന്നതും വെട്ടിക്കളയുന്നതിന് കുഴപ്പമില്ല. ഞാൻ ചെയ്തത് ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യവും ആദ്യം വെട്ടിക്കളഞ്ഞു, 9ഉം ഇതും വെട്ടിക്കളഞ്ഞപ്പോൾ 130 കിട്ടി. ഇനി ഈ 10ഉം 65ഉം വെട്ടി 5 വെച്ച്. അപ്പോൾ ഇത് 2എന്നും ഇത് 13ഉം കിട്ടി. ഈ 13ഉം ഈ 130ഉം വെട്ടി 10 കിട്ടി. അപ്പോൾ താഴെ ഒരു 100ഉണ്ട്, ഒരു 2ഉണ്ട്, ഇവിടെ ഒരു 10ഉണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗുണിക്കാനാവും, താഴെ കിടക്കുന്നതല്ലേ. 10 × 200 2000 എന്ന് കിട്ടും ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം, ഒരു വാച്ച് 10% നഷ്ടത്തിൽ 540 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ വാച്ചിൻ്റെ 90% എന്ന് പറയുന്നതാണ് 540. എന്നാൽ വാങ്ങിയ വില കാണാൻ 100% എത്ര എന്ന് നോക്കണം, ശരിയല്ലേ? 10% നഷ്ടത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ 90% 540 ആണെന്നാണ്. വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ 100% എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? 100 × 540 ഡിവൈഡഡ് ബൈ മക്കളെ 90 ഉത്തരം. ഇതും ഇതും വെട്ടിപ്പോയി, 9 6 54. സോ ഇത് 6 തവണ ഉത്തരം 600 എന്ന് കിട്ടും. അടുത്ത ചോദ്യം, 20% ലാഭത്തിലൊരു വസ്തു വിറ്റപ്പോൾ 60 രൂപ കിട്ടിയെങ്കിൽ വാങ്ങിയ വില. 20% ലാഭത്തിൽ വിറ്റു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാങ്ങിയ വിലയുടെ 120% 60 രൂപ ആണോ? ഈ വാങ്ങിയ വില കാണാൻ 100% എത്രയാണെന്ന് കണ്ടുപിടിക്കണം. 20% ലാഭത്തിൽ വിറ്റപ്പോൾ 60 രൂപ കിട്ടിയെന്നല്ലേ? അപ്പം 120% 60 രൂപ, 100% എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 100 × 60 ഡിവൈഡഡ് ബൈ 120 എന്ന് കിട്ടും. ഇതും ഇതും വെട്ടിപ്പോയി 2, 100/2 മക്കളെ 50 രൂപ എന്നുത്തരം കിട്ടും. അടുത്ത ചോദ്യം, ഇത് നല്ലൊരു ചോദ്യമാണ്. ഒരു തേയില കച്ചവടക്കാരി രണ്ടിനം തേയിലകൾ 5:4 എന്ന അനുപാതത്തിൽ യോജിപ്പിച്ചു. ആദ്യ ഇനം തേയിലയ്ക്ക് കിലോയ്ക്ക് 200 രൂപയും രണ്ടാമത്തെ ഇനത്തിന് കിലോയ്ക്ക് 300 രൂപയും വിലയാണ്. തേയില യോജിപ്പിച്ചത് വിൽക്കുന്നത് 250 രൂപയ്ക്കാണ്. എങ്കിൽ ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ശതമാനം എത്ര? അപ്പോൾ 5:4 എന്ന റേഷ്യോയിലല്ലേ തേയില യോജിപ്പിച്ചത്? അപ്പോൾ ചെയ്യാൻ എളുപ്പത്തിന് ഇത് 5 കിലോഗ്രാം തേയില എന്നും ഇത് 4 കിലോഗ്രാം തേയില എന്നും അങ്ങ് അസ്യൂം ചെയ്തു അല്ലേ? അത് 200 രൂപ വിലയുള്ള 5 കിലോഗ്രാം തേയിലയും 300 രൂപ വിലയുള്ള 4 കിലോഗ്രാം തേയിലയുമാണ് യോജിപ്പിച്ചതെന്ന് എടുത്തു. അതായത് 200 രൂപ വിലയുള്ളതും 300 രൂപ വിലയുള്ളതും 5:4 എന്ന റേഷ്യോയിൽ വീതിച്ചു എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ 5:4 എന്ന് പറഞ്ഞാൽ ഏത് റേഷ്യോയും ആവാം, 5:4 വരുന്നത്. ഞാൻ 5 കിലോഗ്രാമെന്നും 4 കിലോഗ്രാമെന്നും അങ്ങ് എടുത്തു. അപ്പോൾ 200 രൂപ വിലയുള്ള 5 കിലോഗ്രാം തേയില എടുത്തെങ്കിൽ അവിടെ 1000 രൂപ മുടക്കായി കാണും. 300 രൂപ വിലയുള്ള 4 കിലോഗ്രാം എടുത്തെങ്കിൽ അവിടെ 1200 രൂപ മുടക്കായി കാണും. അപ്പോൾ ഈ തേയിലയ്ക്ക് വേണ്ടി ആകെ മുടക്കായത് 2200 രൂപയാണ്. ക്ലിയർ ആണോ മക്കളെ? ഇനി ഈ യോജിപ്പിച്ച 9 കിലോഗ്രാം തേയില മക്കളെ, 250 രൂപ നിരക്കിലാണ് വിറ്റത്. അപ്പം ആകെ തിരിച്ച് കിട്ടിയത് 250 × 9 തിരിച്ച് കിട്ടിയ എമൗണ്ട് അല്ലേ? അത് 2250 രൂപയ്ക്കാണ് ആകെ തിരിച്ച് കിട്ടിയത്. മുടക്കായത് 2200-ഉം തിരിച്ച് കിട്ടിയത് 2250-ഉം. അപ്പം ലാഭശതമാനം കാണാൻ ലാഭം 50 രൂപ, വാങ്ങിയ വില 2200 രൂപ ഇൻറ്റു 100 ചെയ്താൽ മതി അല്ലേ? ഈ 2 0 2 0 പോയി 50/22 എന്ന് പറഞ്ഞാൽ 25/11 എന്ന് വരും. ആൻസർ 2.27% എന്ന് കിട്ടും. കണ്ടോ? ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് വരുന്നത്. ഒന്നുകൂടെ പറയട്ടെ ഞാൻ. അതായത് 200 രൂപ വിലയുള്ള തേയിലയും 300 രൂപ വിലയുള്ള തേയിലയും 5:4 എന്ന റേഷ്യോയിൽ മിക്സ് ചെയ്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ 5:4 എന്ന റേഷ്യോയിനെ 5 കിലോഗ്രാം എന്നും 4 കിലോഗ്രാം എന്നും എടുത്തു. അപ്പോൾ 200 രൂപ വിലയുള്ളത് 5 കിലോഗ്രാം തേയില എടുത്തെങ്കിൽ 1000 രൂപ മുടക്കായിട്ടുണ്ട്. 300 രൂപ വിലയുള്ളത് 4 കിലോഗ്രാം എടുത്തെങ്കിൽ 1200 രൂപ മുടക്കായിട്ടുണ്ട്. അപ്പോൾ ആകെ മുടക്കായത് 2200 രൂപയാണ്. ഈ 5 4 9 കിലോഗ്രാം തേയില ഇപ്പം 250 രൂപയ്ക്കാണ് വിൽക്കണേ. ആകെ 9 കിലോഗ്രാം തേയിലയായി അല്ലേ? അപ്പോൾ 250 × 9 2250 രൂപ തിരിച്ച് കിട്ടി. 2200 മുടക്കി 2250 തിരിച്ച് കിട്ടി. 50 രൂപ ലാഭം. ലാഭശതമാനം കാണാൻ 50 രൂപ മുടക്ക് മുതലായ 2200-ൻ്റെ എത്ര ശതമാനം നോക്കി? 50/2200 × 100 2.27% എന്ന് കിട്ടും. അടുത്ത ചോദ്യം, നിവിൻ 500 രൂപ കൊടുത്തൊരു വാച്ച് വാങ്ങി. ഓക്കെ, അപ്പം നിവിൻ 500 രൂപ കൊടുത്താണ് വാച്ച് വാങ്ങിയത്. ശരി, ഇനി ശേഷം 10% ലാഭത്തിൽ ഷിനോയ്ക്ക് വിറ്റു. അപ്പം ഷിനോയ്ക്ക് വിറ്റത് 10% ലാഭത്തിലല്ലേ? 500 രൂപയുടെ 10% 50 രൂപയല്ലേ? 10% ലാഭത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ 550 രൂപയ്ക്ക് ഷിനോയ്ക്ക് വിറ്റെന്നല്ലേ അർത്ഥം. നിവിന് 500 രൂപയ്ക്ക് കിട്ടി. 10% ലാഭം, 500-ന് 10% 50, 10% ലാഭത്തിൽ ഷിനോയ്ക്ക് വിറ്റെന്ന് പറഞ്ഞാൽ 550 രൂപയ്ക്ക് ഷിനോയ്ക്ക് വിറ്റു എന്നർത്ഥം. ശരി, ഷിനോയ് 20% നഷ്ടത്തിൽ ജനുവിന് വിറ്റു. അപ്പം ജനുവിന് 20% നഷ്ടത്തിനാണ് വിറ്റത് അല്ലേ മക്കളെ? 550 രൂപയുടെ 20% എന്ന് പറഞ്ഞാൽ 110 രൂപയാണ്. 10% 55, 20% 110. 10% നഷ്ടത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ 440 രൂപയ്ക്ക് ജനുവിന് വിറ്റു എന്നർത്ഥം. ശരിയല്ലേ? ഷിനോയ്ക്ക് 550 രൂപയ്ക്ക് കിട്ടി. അത് ഷിനോ 20% നഷ്ടത്തിന്, 550-ന് 20% 110 രൂപയാണ്. 110 രൂപ നഷ്ടത്തിന് വിറ്റെന്ന് പറഞ്ഞാൽ ജനു അത് 440 രൂപയ്ക്ക് വാങ്ങിയെടുത്തു എന്നർത്ഥം.
ഓക്കെ, ഇനി ജനു 10% നഷ്ടത്തിലാണ് പിന്നെ ജീവന് മറിച്ച് വിറ്റത് അല്ലേ? അപ്പം ജീവന് ഇത് കൊടുത്തത് 10% നഷ്ടത്തിലാണ്. അപ്പം 440 രൂപയിൽ നിന്ന് 10% 44 രൂപ കുറച്ച് 396 രൂപയ്ക്കാണ് ജീവന് കിട്ടിയത് അല്ലേ? അപ്പം ജീവൻ വാച്ചിന് കൊടുത്തത് 396 രൂപയാണ്. അപ്പം ഇങ്ങനെ മനക്കണക്കായി മനക്കണക്കായി ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാം. നിവിന് 500 രൂപയ്ക്ക് കിട്ടി. നിവിനത് 10% ലാഭത്തിൽ ഷിനോയ്ക്ക് വിറ്റു. 500-ന്റെ 10% 50. ഷിനോയ്ക്ക് വിറ്റപ്പോൾ 550 രൂപ കിട്ടി. ഓക്കെ, ഷിനോ അത് 20% നഷ്ടത്തിന് ജനുവിന് കൊടുത്തു. 550-ന്റെ 20% 110. 110 രൂപ നഷ്ടത്തിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ 440 രൂപയ്ക്ക് കൊടുത്തു. ഓക്കെ, ജനു അത് 10% നഷ്ടം വീണ്ടും ജനുവിനുണ്ടായി. 10% നഷ്ടത്തിൽ ജീവന് തിരിച്ചു കൊടുത്തു അല്ലേ? ജീവന് കൊടുത്തു. അപ്പം 440-ന് 10% 44 രൂപ, 40 രൂപ നഷ്ടത്തിന് കൊടുത്താൽ 396 രൂപയ്ക്ക് കൊടുത്തു. ആൻസർ 390.